ഹായ് ഫ്രണ്ട്സ്, Lizzy കിച്ചണിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ പഴയ കാല ഒരു മിഠായിയുടെ റെസിപ്പിയായിട്ടാണ്. അത് നമ്മൾ പെട്ടിക്കടകളിലൊക്കെയാണ് അന്ന് കിട്ടാറ്. അത് നമ്മുടെ പാൽഗോവയാണ്. അത് നല്ല ടേസ്റ്റാണ്, നല്ലൊരു സോഫ്റ്റുള്ളൊരു മിഠായി കൂടിയാണ്. അപ്പോൾ അത് നമുക്ക് വീട്ടിൽ ഉണ്ടാക്കാം. അപ്പോൾ അതിന് നമ്മുടെ വീട്ടിലുള്ള കുറച്ച് കാര്യങ്ങളുണ്ടായാൽ നമുക്ക് എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്നൊരു മിഠായിയാണ്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നതെന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും ഓളൊന്ന് നോട്ടിഫിക്കേഷൻ ചെയ്യാനും മറക്കരുത്. ഞാൻ ഇടുന്ന എല്ലാ വീഡിയോകളും അപ്പോൾ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഇനി നമുക്ക് ഈ മിഠായി ഉണ്ടാക്കണതിന് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. അപ്പോൾ അതിന് നമ്മൾ മൈദയാണ് ഇതിൻ്റെ മെയിൻ സാധനം. അപ്പോൾ മൈദ ഒരു 200 ഗ്രാം എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ പഞ്ചസാര, പൊടിച്ച പഞ്ചസാര ഒരു 150 ഗ്രാം. പിന്നെ നമുക്കിതിൽ മെയിനായിട്ട് വേണ്ടത് നെയ്യ് ഒരു 100 ഗ്രാം. പിന്നെ നമ്മുടെ ഏലക്കപ്പൊടി, അതൊരു അര ടീസ്പൂൺ ഏലക്കപ്പൊടി. ഇത്ര കാര്യമാണ് നമുക്ക് ഈ പാൽക്കോവയ്ക്ക് വേണ്ടത്. ആദ്യം നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ഇത്തിരി കട്ടിയുള്ള പാൻ അടുപ്പത്ത് വെച്ച് നന്നായി ഒന്ന് ചൂടാവട്ടെ. അപ്പോൾ നമ്മുടെ പാൻ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. നെയ്യ് ഒന്ന് ചൂടായി കഴിഞ്ഞാൽ നമ്മൾ തീ മീഡിയം ഫ്ലെയിമിലേക്ക് വെച്ചിട്ട് വേണം നമ്മൾ മൈദപ്പൊടിയിട്ട് ഇളക്കാനായിട്ട്. ഇനി നമ്മുടെ മൈദപ്പൊടി കുറേശ്ശെ ഇട്ട് നന്നായി ഇതിലേക്കൊന്ന് മിക്സ് ചെയ്യണം കേട്ടോ. അത് നമ്മൾ തീ നന്നായി കുറച്ചിട്ടിട്ട് ചെയ്യാം കേട്ടോ. ഇതൊരു 10 മിനിറ്റോളം നമ്മൾ നന്നായി ഒന്ന് ഈ നെയ്യിൽ ഈ മൈദ കിടന്നിങ്ങനെ നന്നായി ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. നമ്മൾ തീ നന്നായി കുറച്ചിട്ടിട്ട് നന്നായി ഇങ്ങനെ ഇളക്കി കൊടുക്കുക. നമ്മൾ ഇളക്കി കൊടുക്കുമ്പോൾ ഇങ്ങനെ നന്നായി ഒന്ന് പരത്തി അമർത്തി കൊടുക്കുക. അപ്പോൾ നന്നായി എല്ലാ ഭാഗത്തേക്കും ഒന്നാവും. അപ്പോൾ ആ നെയ്യിൽ കിടന്ന് നമ്മുടെ മൈദ കിടന്നൊന്ന് വേവണം.
നെയ്യ് മൈദയ്ക്ക് എല്ലാത്തിലേക്കും നന്നായി ഇതേപോലെ ആവണം കേട്ടോ. നമ്മുടെ ഈ നെയ്യിൽ മൈദ കിടന്നിങ്ങനെ ആ മൈദയുടെ പച്ചമണമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ പോയി നല്ലൊരു സ്മെല്ലായിട്ട് വരും, നല്ല നെയ്യുടെ മണമായിട്ട് വരും. അതുവരെ നമ്മളിങ്ങനെ നന്നായി ഇളക്കിക്കൊണ്ടിരിക്കുക. അപ്പം നന്നായി എല്ലാ ഭാഗവും ഒന്നിങ്ങനെ പരത്തി കൊടുത്ത് ഇളക്കാം കേട്ടോ. ഒരു 10 മിനിറ്റ് നന്നായി നമ്മളിത് ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ, തീ കുറച്ചിട്ടിട്ട്. എന്നാലേ മൈദയൊക്കെ നന്നായി ഒന്ന് അതിൻ്റെ ഇതിൽ വെന്ത് കിട്ടുള്ളൂ. അപ്പം നമുക്ക് ഇളക്കാൻ അധികം ബുദ്ധിമുട്ടൊന്നുമില്ലേ, മൈദ നെയ്യിലുള്ള കാരണം സുഖമായിട്ട് ഇപ്പോൾ ഇളക്കണുണ്ട് കേട്ടോ. നമ്മളൊന്ന് പതുക്കെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക എല്ലാ ഭാഗത്തേക്കും. ഇത് നമ്മൾ ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുന്ന കാലത്തൊക്കെ ഇത് പെട്ടിക്കടകളിലൊക്കെ ഇങ്ങനെ മേടിച്ചിരുന്ന മിഠായികളാണ് ഇതൊക്കെ. നല്ല ടേസ്റ്റാണ് ഇത് ഉണ്ടാക്കി കഴിക്കാനായിട്ടും. നമ്മൾ അതേപോലെ നമ്മുടെ പിട്ടൊക്കെ ഉണ്ടായില്ലേ, ഞാൻ പിട്ടിൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ടോളാം. അപ്പോൾ അങ്ങനത്തെ മിഠായികളുടെയൊക്കെ റെസിപ്പികളൊക്കെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇടുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും അതൊക്കെ ഒന്ന് കാണണം കേട്ടോ, ഒന്ന് പരീക്ഷിച്ച് നോക്കിയോളൂ. നല്ല ടേസ്റ്റാണ്. നമ്മുടെ ഇപ്പോഴത്തെ പിള്ളേർക്ക് ഈ മിഠായികളൊന്നും അങ്ങനെ വലിയ പരിചയം ഉണ്ടാവില്ല. അപ്പോൾ നമ്മളിതൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അവർക്ക് നല്ല ഇഷ്ടമായിരിക്കും. ഇതൊക്കെ ഒരു വെറൈറ്റി മിഠായിയാണ്. നമ്മൾക്ക് ഇത്തിരി നേരം ഇങ്ങനെ നെയ്യിലിട്ടൊന്ന് മൈദ വേവിക്കണം എന്നുള്ളൊരു പരിപാടി മാത്രമേ ഉള്ളൂ ഇതിൽ. പിന്നെ വേറെ കുഴപ്പമുള്ള കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയോളൂ. നമ്മുടെ മൈദ ഏതാണ്ട് നെയ്യിൽ കിടന്നിങ്ങനെ വെന്ത് ഒരു ഇതായിട്ടുണ്ട്. കുറച്ചും കൂടി നേരം നമുക്കിതൊന്ന് ചൂടാക്കി എടുക്കണം. ഒരു 10 മിനിറ്റ് നല്ലോണം ഇത് നെയ്യിൽ കിടന്നിങ്ങനെ വേവണം കേട്ടോ. എന്നാലും നമ്മുടെ മൈദയുടെ ആ ഒരു മണമൊക്കെ മാറി നല്ല സോഫ്റ്റായിട്ട് മൈദയൊക്കെ വരുള്ളൂ. അപ്പോൾ നമ്മുടെ നെയ്യിൽ കിടന്ന് മൈദ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫാക്കി ഇതൊരു 5 മിനിറ്റ് തണുക്കാനായിട്ട് നമുക്കൊരു ബൗളിലേക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ നമ്മളിനി ഇത് സെറ്റാക്കാൻ വെക്കുന്ന പാത്രം ഇതേപോലെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ പാത്രത്തിൽ നമുക്ക് കുറച്ച് ബട്ടർ അല്ലെങ്കിൽ നെയ്യ് ഏതാണെന്ന് വെച്ചാൽ നമ്മുടെ കയ്യിലുള്ളതനുസരിച്ച് നന്നായി ഒന്ന് പുരട്ടി കൊടുക്കാം കേട്ടോ. ഇതിൽ വെച്ചിട്ട് വേണം നമ്മളിത് സെറ്റാക്കണത്. അപ്പോൾ നമ്മൾ നന്നായി ഒന്ന് നെയ്യ് പുരട്ടി കൊടുക്കുക. നല്ലോണം അരുഭാഗത്തൊക്കെ ആയിട്ട് നമ്മളൊന്ന് പുരട്ടി കൊടുക്കണം കേട്ടോ.
അപ്പോൾ നമ്മുടെ ഇനി ഈ കൂട്ടിലേക്ക് നമ്മൾ നമ്മുടെ ഏലക്കപ്പൊടി എടുത്ത് വെച്ചിട്ടില്ലേ, അതിട്ട് കൊടുക്കുക. അപ്പോൾ ആ ഒരു മണം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഏലക്കപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ പഞ്ചസാര പൊടിച്ച് വെച്ചിട്ടില്ലേ, അത് കുറേശ്ശെ ഈ മൈദയിലേക്ക് അങ്ങോട്ട് നമ്മൾ കൂട്ടി കൊടുക്കണം കേട്ടോ. കുറേശ്ശെ, മുഴുവൻ ഒരുമിച്ചിട്ടുണ്ട്, നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് ഇത് ഇളക്കണം കേട്ടോ. മുഴുവൻ ഒരുമിച്ച് ഇട്ടത് ഇളകി കിട്ടില്ല. അപ്പം നമ്മൾ കുറേശ്ശെ ഇട്ട് നമ്മളിതിൽ ഇളക്കി കൊടുക്കുക. നമ്മുടെ ഇതിന് കുറച്ച് ചൂടുണ്ട് കേട്ടോ, നേരിയൊരു ചൂടുണ്ട്. എന്നിട്ട് വേണം നമ്മളിതിട്ട് ഇളക്കി യോജിപ്പിക്കാനായിട്ട്. നന്നായി ലൂസായി വരുന്നുണ്ട്. നമ്മുടെ ഇളക്ക് എല്ലാ ഭാഗത്തേക്ക് എത്തുമ്പോഴാണ് അത് നന്നായി ലൂസായി വരുള്ളൂ കേട്ടോ. പഞ്ചസാര ഒന്നും കൂടി നമുക്കൊന്ന് അലിയാൻ ഉണ്ട്, അപ്പോൾ ഒന്നുകൂടി അലിഞ്ഞോട്ടെ. പെട്ടെന്ന് അലിയാൻ വേണ്ടിയിട്ടാണ് നമ്മളത് പൊടിച്ച് ചേർക്കണത് കേട്ടോ പഞ്ചസാര. അപ്പോൾ ഇത് നന്നായി സോഫ്റ്റായി പഞ്ചസാരയൊക്കെ അതിലേക്ക് യോജിച്ചത് സോഫ്റ്റായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇളക്കുമ്പോൾ നമുക്കതറിയാം. അപ്പോൾ നമ്മുടെ ഇതെല്ലാ ഭാഗത്തേക്കും നന്നായി മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഈ നെയ്യ് പുരട്ടി വെച്ച പാത്രത്തിലേക്ക് ഇതിനെ ഇട്ട് കൊടുക്കാം.
നന്നായി ഒന്ന് ഇങ്ങനെ പരത്തി കൊടുക്കാം. നന്നായി ഒന്ന് ഇങ്ങനെ അമർത്തി കൊടുക്കുക കേട്ടോ. ഇനി നമ്മളിതൊരു 20-30 മിനിറ്റ് നേരം നമ്മൾ ഫ്രീസറിൽ വെച്ച് നന്നായി ഒന്ന് തണുക്കാൻ വെക്കണം കേട്ടോ. അപ്പോൾ അത് നന്നായി സെറ്റായി വരും. അപ്പോൾ നമ്മളിത് സെറ്റാവാനായിട്ട് ഫ്രീസറിൽ വെച്ച് ഒരു 20 മിനിറ്റ് ആയിട്ടുണ്ട്. നന്നായി അത് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മുറിക്കാം. അപ്പോൾ നമ്മളൊരു 20 മിനിറ്റ് ഫ്രീസറിൽ വെച്ചാൽ മതി. അപ്പോൾ നമ്മുടെ മിഠായി നല്ലോണം സെറ്റായിട്ടുണ്ട്. നമുക്ക് കണ്ട നമ്മൾ നല്ല ചതുരം കട്ടിയായിട്ട് നമുക്കത് മുറിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ പാൽകോവ മിഠായി റെഡി ആയിട്ടുണ്ട്. അത് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. നമ്മുടെ വീട്ടിലുള്ള മൈദയും പഞ്ചസാരയും നെയ്യൊക്കെ വെച്ചിട്ടെല്ലാം ഉണ്ടാക്കി എളുപ്പമുണ്ടാക്കാം. അപ്പോൾ അധികം നേരമൊന്നും വേണ്ട. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അഭിപ്രായം പറയാൻ മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നതായിരിക്കും. അതുവരേക്ക് ബൈ.